4 പതിറ്റാണ്ട് മുൻപ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടും റോഡ് വികസനം നടക്കാത്തതിനാൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഗതികേടിലാണ് കോഴിക്കോട് പയ്യാനക്കൽ സ്വദേശികൾ. പയ്യാനക്കൽ ചക്കുംകടവ് ഓൾഡ് ബേപ്പൂർ റോഡാണ് സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപനം നടത്തിയിട്ടും സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുക്കാത്തതാണ് പദ്ധതിക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇതോടെ പ്രദേശവാസികൾ വലിയ അമർഷത്തിലാണുള്ളത്.
ഏറെക്കാലമായി വികസനം കൊതിക്കുന്ന നാടും റോഡുമുണ്ട് കോഴിക്കോട് ജില്ലയിൽ. കോഴിക്കോട് നഗരത്തിനടുത്ത പയ്യാനക്കൽ ഓൾഡ് ബേപ്പൂർ റോഡാണ് ഏറെ ദുരവസ്ഥ നേരിടുന്നത്. ഇവിടെയുള്ള ഗതാഗതക്കുരുക്കാവട്ടെ ജനങ്ങൾക്ക് വലിയ തലവേദനയുമാണ്.
അധികൃതരുടെ ഭാഗത്തുനിന്നും ഇവർ ഉദ്യോഗസ്ഥന്മാർ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇവിടെ വൈകുന്നേരങ്ങളൊരു 6 മണി 5 മണി വന്നു നോക്കിയാൽ ഒരു സൈക്കിള് പോലും കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിൽ.
ഇവിടെ ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ബസ് പോയാൽ തന്നെ മറ്റൊരു ബസ് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇവിടെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടൊക്കെ ജനങ്ങൾ. ഇപ്പോൾ ഇത് ഒരു 45 വർഷങ്ങളായത് ഇങ്ങനെ റോഡ് വീതി കൂടും വീതി കൂടും എന്നെല്ലാം പറയല്ലാണ്ട് ഒന്നും നടക്കുന്നില്ല. ഓരോ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് ഇവിടെ കൊടുക്കുക, ഒന്നും നടപ്പിലാവണില്ല എന്തായാലും.
പയ്യാനക്കൽ ചക്കുംകടവ് ഓൾഡ് ബേപ്പൂർ റോഡിന്റെ വീതി കുറവ് കാരണം രാവിലെയും വൈകുന്നേരവുമുള്ള ഗതാഗതക്കുരുക്ക് മാത്രമല്ല, പതിവാകുന്ന അപകടങ്ങളും വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്.
ഈ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് ഒരു സ്കൂട്ടർ പോലും വളയ്ക്കാൻ പറ്റാത്ത ഈ ജംഗ്ഷൻ, ചക്കുംകടവ് ജംഗ്ഷനിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 12 മണിയോട് കൂടി തന്നെ ഇവിടെ റോഡ് ബ്ലോക്കായിട്ട് ജനജീവിതം അസഹ്യമായ രീതിയിൽ പല സമയത്തും ഇവിടെ അപകടങ്ങളുടെ പതിവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജംഗ്ഷനിൽ എപ്പോഴും ബ്ലോക്ക് കാര്യങ്ങളുണ്ടാവുക. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബസ് വരാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം പറഞ്ഞാൽ എല്ലാവർക്കും തിരക്കുള്ള ആൾക്കാരാണ്, ആരാരും വിട്ടുകൊടുക്കില്ല. അപ്പോൾ സ്ഥലമൊന്നും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിരിക്കും.
റോഡ് വികസനത്തിനായി ഫണ്ട് വകയിരുത്തുന്നു എന്ന പ്രഖ്യാപനങ്ങൾ പലതവണ വന്നിട്ടുണ്ട്. എന്നാൽ അവയെല്ലാം കേവലം ഫ്ലക്സിൽ മാത്രം ഒതുങ്ങുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
ഫണ്ട് അനുവദിച്ചു, ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞ് ജനങ്ങളെ മുമ്പിലേക്ക് ഫ്ലക്സ് ഇറക്കുക. ഫ്ലക്സിലാണ് യാമാന്മാർ വരുന്നത്. ഫ്ലക്സ് കണ്ട് ജനങ്ങൾ ആസ്വദിക്കുക, യാഥാർത്ഥ്യ വികസനമല്ല. അവരുടെ ഫ്ലക്സിൽ കണ്ട് അവരുടെ ഫോട്ടോയും കണ്ട് ആസ്വദിക്കേണ്ട ഗതികേട് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടായിത്തീർന്നതെന്ന് വെച്ചാൽ വളരെയധികം സങ്കടമാണ്.
റോഡ് വികസനം നടക്കാത്തത് മാത്രമല്ല, 40 വർഷമായി മാസ്റ്റർ പ്ലാൻ നിലനിൽക്കുന്നതിനാൽ റോഡിന്റെ ഇരുവശത്തുമുള്ള സ്ഥലമുടമകൾക്ക് നിർമ്മാണ അനുമതി ലഭിക്കാത്തതും പ്രദേശവാസികൾക്ക് വലിയ തലവേദനയാണ്. ഇതോടെ യൂത്ത് കോൺഗ്രസ് സമരവുമായി രംഗത്തിറങ്ങി.
ഇത് ഒരു തുടക്കം മാത്രമാണ്. ഞങ്ങൾ ഇതിന് മുന്നും സമരത്തിന് വേണ്ടി പുറപ്പെട്ടതാണ്. അന്നാണ് ഇവരെന്ത് ചെയ്തത്, ഈ പദ്ധതി പാസ്സായി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കൊട്ടി ആഘോഷിച്ചു വന്നത്. ഞങ്ങളിത് സമരത്തുമായി ഈ റോഡ് നമ്മളിവിടെ കൊണ്ടുവരും. ഇതൊരു ജനതയുടെ, ഒരു നാടിൻ്റെ ചിരകാല സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് ഇവിടെ ഉണ്ടാകും.
MK Raghavan MP youth കോൺഗ്രസിന്റെ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തത്. ഈ സമരത്തിന്റെ ചുവട് പിടിച്ച് ബഹുജന പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. പയ്യാനക്കൽ ഓൾഡ് ബേപ്പൂർ റോഡ് വികസിക്കുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് അരനൂറ്റാണ്ടാവാൻ പോവുകയാണ്. ജനങ്ങളെല്ലാം തന്നെ വികസനത്തിനായി മുറവിളി കൂട്ടുന്നുണ്ട്.
എന്നാൽ കാതു തുറന്ന് ആ മുറവിളി കേൾക്കാത്തത് അധികൃതരാണ്. ഇനിയെങ്കിലും അധികൃതർ കാതു തുറക്കണം. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.